ഇതേ കാണുന്നത് നമ്മുടെ Nemom പോലീസ് സ്റ്റേഷനാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കെ എസ് ഇ ബി, അതുപോലെ തന്നെ ദാ ഇവിടെ ക്യു ആർ എസ്, ഇങ്ങനെയൊക്കെയുള്ള ഈ ജംഗ്ഷൻ സമീപത്തായിട്ട് നമുക്കൊരു ഇരുപത്തൊന്നര സെൻറ്റ് സ്ഥലം Commercial Property വിൽപ്പനയ്ക്കുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് നമുക്ക് നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ വലതുവശത്ത് എ എസ് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് കാണാം. അത് കഴിഞ്ഞിട്ട് കാണുന്ന വേക്കൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടി നല്ല സ്ക്വയർ ഷേപ്പിലെ പ്ലോട്ടാണ്. നമുക്ക് ഈ പ്ലോട്ട് വന്നിട്ട് Commercial Property. കെ എസ് ഇ ബിയുടെ തൊട്ട് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ കോമ്പൗണ്ട് വരുന്നത്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ഇതിനകത്ത് ഇരുപത്തെട്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബിൽഡിങ്ങിന്, കമേഴ്സ്യൽ ബിൽഡിങ്ങിന് പെർമിറ്റോട് കൂടിയാണ് നമുക്കിപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ബിൽഡിംഗ് അങ്ങനെ തന്നെ ചെയ്യാൻ സാധിക്കും. ആ ആ ഒരു പെർമിറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ബിൽഡിംഗ് ചെയ്യാൻ സാധിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ഏത് രീതിയിലുള്ള കമേഴ്സ്യൽ ആക്ടിവിറ്റിയും ചെയ്യാം. ചുറ്റുവട്ടത്താണെങ്കിൽ ഫുള്ള് ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ്. ഈ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തായിട്ട് ഡിസ്ട്രിക്ട് ഫോറിൻ ഫോറൻസിക് ലബോറട്ടറി ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലോട്ട് പോകുമ്പോൾ വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെയൊക്കെ ഇപ്പോൾ എന്തെങ്കിലും കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓടാൻ സാധ്യതയുള്ള ലൊക്കേഷനാണ്. തൊട്ടടുത്തായിട്ട് തന്നെ Nemom സ്കൂൾ കാണാം. ഇവിടെ ഇതിനകത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം ട്യൂഷൻ ക്ലാസ്സുകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എൻ എച്ചിലോട്ട് പെട്ടെന്ന് ഇങ്ങനെ ജസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ എച്ച് ആയി, ആ രീതിയിൽ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളൊരു വീഡിയോ താഴെ കാണുന്ന നമ്പറിലേക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ്.